നമ്മുടെ രണ്ട് നാല് ആറ് എട്ട് പത്ത് ഇത് പഴയ പാഠപുസ്തകങ്ങളാണ്. ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി അമ്പത് എണ്ണം അച്ചടിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പുതിയ പാ- പാഠപുസ്തകമാണ്. അത് രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പുസ്തകം അച്ചടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആകെ മൂന്ന് കോടി അൻപ എൺപത്തി അൻപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം പാഠപുസ്തകങ്ങളാണ് അച്ചടിക്കേണ്ടി വരുന്നത്. അൻ- അഞ്ഞൂറ്റി പതിനേഴ് പുസ്തകങ്ങളാണ്. അപ്പോൾ ഇത് ഈ രണ്ട് പാഠപുസ്തകവും സ്കൂൾ തുറക്കുന്നതിന്, പുതിയ പാഠപുസ്തകം സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുമ്പേയും പഴയ പാഠപുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുമ്പേയും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇന്നിപ്പോൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുള്ളത്.
അച്ചടി തുടങ്ങിയിട്ടുണ്ടോ നിലവിൽ? എങ്ങനെയാണ്?
അച്ചടി തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രോഗ്രസ്സാണ്. ഏതാണ്ട് എത്ര ശതമാനം?
പതിനഞ്ച് ശതമാനം.
പതിനഞ്ച് ശതമാനം അച്ചടി ഇപ്പോൾ പൂർത്തീകരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് മൂന്ന് ശതമാനമേ ആയിട്ടുള്ളൂ. ഇപ്രാവശ്യം പതിനഞ്ച് ശതമാനം ആയിട്ടുണ്ട്. ഇത്തരത്തിലൊരു യോഗം ഇവിടെ നടക്കുന്ന ആദ്യമായിട്ടാണ്. മന്ത്രിയും ഗവൺമെൻറ് സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറിയും വിദ്യാഭ്യാസ ഡയറക്ടറും ഏഹ്, യൂണിയൻ നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്തു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് ഒരു കാരണവശാലും വൈക പാഠപുസ്തകങ്ങൾ വൈകാതെ ഇത്തവണ എത്തിക്കാൻ സാധിക്കും.
അത് കഴിഞ്ഞ പ്രാവശ്യം എത്തിച്ച് ഇപ്രാവശ്യം എത്തി. ഇപ്രാവശ്യം കുറച്ചുകൂടെ നേരത്തെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
ഈ അതിനായി അഡീഷണലായിട്ട് എന്തെങ്കിലും സൗകര്യങ്ങൾ ഇവിടെ കൂടുതലായി ഒരുക്കേണ്ടി വരുന്നുണ്ടോ മറ്റോ?
അതെല്ലാം മാനേജ്മെൻറ്റ് അതെല്ലാം മാനേജ്മെൻറ്റ് അതിൻ്റെ വേ- ഇപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവർക്ക്. കൂടുതൽ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതെല്ലാം മാനേജ്മെൻറ്റ് അതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
ഈ മറ്റ് ക്ലാസ്സുകളിലെ പാഠപുസ്തക പരിഷ്കരണം അതെന്തായി? അത് അടുത്ത വർഷം ഉണ്ടാവുമോ?
അത് തുടർന്നു.
രണ്ട് നാല്
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പൂർത്തിയാവും.
അടുത്ത വർഷം അടുത്ത വർഷം ചെയ്യും സാർ.
ഏ പറഞ്ഞു പറഞ്ഞു എസ് ആർ ടി ഡയറക്ടറുണ്ട്, അദ്ദേഹം തന്നെ പറയട്ടെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാ
രണ്ട് നാല് ആറ് എട്ട് ക്ലാസ്സിലെ പാഠപുസ്തകം ആ പരിഷ്കരണം അടുത്ത വർഷം ഉണ്ടാകുമോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണോട് കൂടി അത് പൂർത്തിയാവും.
നമ്മുടെ പാഠപുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ വാർത്തയാണ്. ഭരണഘടനയുടെ ആമുഖമെല്ലാം ഇന്ത്യയിലെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് പാഠപുസ്തകത്തിൻ്റെ ആമുഖമായി കൂട്ടിച്ചേർക്കുന്നത്. നിങ്ങളെല്ലാം പ്രചരണം നടത്തിയതോടുകൂടി ദേശീയ മാധ്യമങ്ങൾ, എല്ലാ ഭാഷയിലുള്ള ദേശീയ മാധ്യമങ്ങൾ കേരളത്തിലെ പാഠപുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയുടെ ആമുഖം ഇത് ചേർത്തതിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭരണഘടന വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തെ കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏഹ്, പിന്നെ പിന്നെ എല്ലാത്തിനും കേരളം ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഒന്ന്, എൻ സി ആർ ടി കുറേ പാഠഭാഗങ്ങളെ ഒഴിവാക്കിയല്ലോ. ഒഴിവാക്കിയ അവസരത്തിലും ആ, പുതിയ പാഠപുസ്തകം ഇറക്കുന്നതിന് വേണ്ടി തയ്യാറായ ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നം- നമ്മുടെ പാഠപുസ്തകമെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ഏകണ്ഠമായിട്ടാണ് കരിക്കുലം കമ്മിറ്റി പാഠപുസ്തകങ്ങൾ പാഠപുസ്തകങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അതൊരു പ്രത്യേകതയാണ്.